ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kannan ഇവിടെ എന്തോ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. വെറുതെ ആണല്ലേ കണ്ണാ? ഞാൻ ഈ റൂമിൽ വന്നിട്ടേ പിള്ളേരുകളവിടെ ഭയങ്കര ഒച്ച ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നിരുന്നപ്പോൾ അവന് ഇഷ്ടമായില്ല, അവരുടെ കൂടെ കളിക്കാനൊക്കെ പോകണം എന്നുള്ള വാശിയിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാൻ പോകുന്നത് kannan അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയുടെ വിശേഷങ്ങളാണല്ലേ കണ്ണാ? കേക്ക് കഴിച്ചാ? kannan കേക്ക് കൊടുത്തില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പോൾ കണ്ണൻകുട്ടി അമ്മാമ്മയുടെ കയ്യിൽ സുഖിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ശ്രുതിയും കൂടെ ഒരു സ്ഥലം വരെ പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുത്ത് മൂന്നാളെ ആക്കിയിട്ടാണ് കേട്ടോ. അധികം ദൂരത്തേക്ക് ഒന്നല്ല, വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ മൂന്നാളും മൂന്നാളല്ല, കല്യാണം ജാനും വരണം എന്നൊക്കെ പറഞ്ഞ് വാശിയൊക്കെ പിടിച്ചു. അപ്പോൾ കുറച്ച് നേരം അവരുടെ അടുത്ത് അവരവിടെ അങ്ങനെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞങ്ങൾ ഒരിടം വരെ പോയായിരുന്നു. അപ്പോൾ അത് എങ്ങോട്ടാന്നുള്ളതൊക്കെ ഇപ്പം എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇന്ന് ഞങ്ങളുടെ weddinganniversary ആണ്, പതിനാലാമത്തെ weddinganniversary ആണ്. അപ്പോൾ തുമ്പൂര് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും ചേലൂർക്ക് വന്നേക്ക കാരണം പിന്നെ ഇപ്പം ഇതിന് വേണ്ടി തുമ്പൂർക്ക് ഇനിയിപ്പോൾ പോകണ്ട. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ, ജസ്റ്റ് ഒരു കേക്ക് കട്ട് ചെയ്യാം, മക്കൾക്കൊക്കെ സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എൻ്റെ അറിയുന്നത് തന്നെയാണ്. ഞങ്ങൾ ഒരു സ്കൂളിൽ പഠിച്ച ഒരു കുട്ടിയാണ് കേട്ടോ. ആളിപ്പോൾ ഇങ്ങനെ കേക്കൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് വാങ്ങാനായിട്ട് വന്നതാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ.
ഇതിപ്പോൾ ഒരു സന്ധ്യാസമയമായിട്ടുണ്ട്. അതിൻ്റെ ഒരു വെളിച്ചക്കുറവൊക്കെ ഇവിടെ കാണുന്നുണ്ടെന്ന് തോന്നണു അല്ലേ? ഞാനിപ്പേ ചേലൂരാണ് കേട്ടോ, എൻ്റെ വീട്ടിലാണ്. അന്തരീക്ഷം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ഇവിടെ എന്ന് പറയുന്നതേ ഒരു പാടം, ഒരു പക്കാ ഗ്രാമപ്രദേശം എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിലത്തെ വൈകിട്ടത്തെ കുളിയൊക്കെ കഴിഞ്ഞത് അമ്മ വിളക്കൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു സമയത്താണ് ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ അകത്ത് നിന്നിട്ടേ kannan അടുത്തിരുന്നിട്ട് വിശേഷങ്ങൾ പറയാമെന്ന് ഞാൻ കരുതി. കല്യാണിയും ജാനിയാണെങ്കിൽ ഭയങ്കര ലഹളയാണ്, ഒച്ചയാണ്. അപ്പോൾ ഒന്നും ചിലപ്പോൾ പറയുന്നത് വോയിസ് ക്ലിയർ ആവില്ല. അപ്പം ഞാൻ കരുതി ഇവിടെ വന്ന് നിന്നിട്ട് ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് പറയാം. പിന്നെ അവിടെ ഭയങ്കര വെളിച്ചത്തിൻ്റെയും പ്രശ്നമുണ്ട്, ഭയങ്കര ഇരുട്ട് പിടിച്ചൊക്കെ ഇരിക്കുക. പിന്നെ പോരാത്തതിനാണെങ്കിൽ അമ്മ അവിടെ സീരിയലൊക്കെ വെച്ചേക്കാം. അപ്പോൾ ആളാണെങ്കിൽ ഒരു സീരിയൽ അഡിക്റ്റഡ് ആണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അമ്മ അതൊന്ന് മ്യൂട്ടാക്കുമോ വീഡിയോ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്ക് ഇളകും. അതുകൊണ്ട് ഞാനിവിടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ വേണ്ട. ഇവിടെ ഇങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ സ്ഥലമാണ് കേട്ടോ, പാടൊക്കെയാണ്. ബാക്കൊക്കെ കണ്ടില്ലേ, പാടപ്രദേശമാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ അമ്മയുടെ കുറേ പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ, പൂക്കളും കിളികളൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. എന്താ പറഞ്ഞു വന്നേ, മഴയൊക്കെ ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്നേ അകത്തേക്ക് കയറേണ്ടി വന്നു. ചെറിയ അവിടെ ഒരു തല്ല് കോംപ്രമൈസ് ആക്കാനായിട്ട് അകത്തേക്ക് കയറേണ്ടി വന്നു. ഞാനിങ്ങനെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കില്ല, അമ്മ എന്നെ വിളിച്ചു. അവിടെ രണ്ടാളും നല്ല ഇടി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പം അമ്മയുടെ കയ്യിൽ kannan, അപ്പോൾ ശ്രുതി അപ്പുറത്തായിരുന്നു. അപ്പോൾ നല്ല ഇടി ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഭയങ്കര ഇഷ്ടമാണ് രണ്ടാളും. അപ്പം തന്നെ നല്ല ഇടിയാവും. അപ്പം നമ്മൾ ആരെങ്കിലും പിടിച്ചു മാറ്റാനായിട്ട് വേണം, അല്ലെങ്കിൽ അവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടക്കും. അപ്പം അങ്ങനെ ഞാൻ പിടിച്ചു മാറ്റാൻ പോയിട്ട് ദേ വന്നുള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഇരുട്ടായെന്ന് തോന്നുന്നു. ഞാനിനിയിപ്പോൾ എന്തായാലും അകത്ത് കയറിയിട്ട് അകത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ പതിനാലാമത്തെ weddinganniversary ആണ് കേട്ടോ, മെയ് പത്താം തീയതി. അപ്പോൾ പതിനാല് വർഷമായി. എന്താ പറയുക, കുറേ പ്രശ്നങ്ങളും കുറേ സന്തോഷങ്ങളും കുറേ വിഷമങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഈ പതിനാല് വർഷത്തിൻ്റെ ഇടയ്ക്ക്. എന്നാലും എന്താ പറയുക, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോണു പതിനാല് വർഷമായിട്ട്. അത് എന്താ പറയുക, നമ്മൾ സ്നേഹമുള്ളിടത്ത് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഒരാൾ തോറ്റു കൊടുക്കാനായിട്ട് എപ്പോഴും തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും അല്ലേ. അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പതിനാല് വർഷം വരെയൊക്കെ എത്തി. ഞാൻ ഇനിയിപ്പം അകത്തേക്ക് പോയിട്ട് അവരെയൊക്കെ കാണിച്ചു തരാം. നല്ല ഇടിയും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കേക്ക് പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു, മേടിച്ച് വന്നിട്ടുണ്ട്. കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കേക്കൊക്കെ കാണിച്ചു തരാം. ചേട്ടൻ വന്നിട്ട് ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ചേട്ടൻ ഇന്ന് വൈകുന്നേരം പോവുമോയെന്ന് എനിക്കറിയില്ല, നാളെ ജോലിക്ക് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് പോകാം. അതെ, അമ്മ ഇവിടെ വിളക്കൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അമ്മാമ്മയും മോനും കൂടെ സീരിയൽ. ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അമ്മാമ്മയും മോനും കൂടെ ഇവിടെ സീരിയൽ കണ്ടിരിക്കുക. അമ്മ ഒന്ന് ലൈറ്റ് ഇട്ടോട്ടെ?
ഇത് ആ ലൈറ്റ് ലൈറ്റ് ഇട്ടു.
അയ്യോ, ലൈറ്റ് ഇട്ടോ ലൈറ്റ് ഇട്ടോട്ടെ എന്ന് ചോദിച്ച വശം കറണ്ട് പോയി.
കരഞ്ഞു കരഞ്ഞു.
കണ്ണാ, ഇതെന്ത് നാടാടാ ഇത്? ലൈറ്റ് ഇട്ടോട്ടെ എന്ന് ചോദിച്ച വശം കറണ്ട് പോയി. നിങ്ങ എന്റെ വീഡിയോ വെളിച്ചില്ലാണ്ടാക്കിയില്ല അമ്മാമ്മയും മോനും കൂടെ. ഏ കണ്ണന്റെ പല്ല് മാത്രമേ കാണുന്നുള്ളൂല. എവിടെ എവിടെ?
എന്നോട് ആ കോലും കൊന്തൊക്കെ നീ പൊക്കോന്ന് പറഞ്ഞു ചെയ്യാൻ.
ഏ
ഞാൻ പറഞ്ഞില്ലേ കോലും കൊന്തൊക്കെ നീ പൊക്കോ, ഓരോതിലാ ഇവിടെ ഇടിച്ച് രണ്ട് മുടി ഇടി പിടിച്ച് പറഞ്ഞപ്പോ ഇവിടെ കിടന്ന് ചിരിച്ച് ചിരിച്ച്.
ആ, അവന് അങ്ങനത്തെ ഒക്കെ പറയണത് ഭയങ്കര ഇഷ്ടാ.
ആ ആ
ആരാടാ ആരാടാ ക്യാമറ വരുന്നുണ്ട്? ആരാടെ ആരാടെ കുറുമ്പെടുക്കണേ? അയ്യോ, മര്യാദക്കാരി മര്യാ ആ അതെ, അവിടെ ഇടില്ല ലഹളയൊക്കെ തുടങ്ങി.
രണ്ടാളെ കുടുംബം വെക്കണം. ഭക്ഷണം കഴിക്കാൻ മാത്രം അയച്ചടാ.
ഞങ്ങളെ കറണ്ട് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, അതായിരിക്കും നല്ലത്. ഇരുട്ട് ക്യാമറ കണ്ടു. കേക്ക് എവിടെ? കേക്ക് കേക്ക് എവിടെയാ? എവിടെയാ കേക്ക്? കേക്ക് തുറന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇല്ലേ, ഇതാണ് കേട്ടോ. അപ്പൊ കേക്ക് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ സീരിയൽ ഇങ്ങനെ വെച്ചും കൊണ്ടിരിക്കുക അമ്മ.
അപ്പോൾ ചേട്ടനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചേട്ടൻ വന്നത്. ചേട്ടൻ ജോലി കഴിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ഇനിയിപ്പോൾ നൈറ്റിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ പോവുകയും ചെയ്യും. അല്ലെങ്കിൽ രാവിലെ തന്നെ ഇവിടുന്ന് എണീറ്റ് തുമ്പൂർക്ക് പോയി പിന്നെ അവിടെ നിന്ന് ജോലിക്കൊക്കെ പോകുന്നത് ആൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ചേട്ടൻ നൈറ്റിൽ ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു വന്നപ്പോൾ. അത് കഴിഞ്ഞ് ആ കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ പോകും കേട്ടോ. അപ്പോൾ ചേട്ടന് ഞാനൊരു കൊച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കൊടുത്തു ആൾക്ക്. ആളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആളെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഓക്കെ ആവില്ല. അതുകൊണ്ട് എനിക്കൊരു ചുരിദാർ എടുക്കാനൊക്കെ ആളെൻ്റെ കയ്യിൽ പൈസയൊക്കെ തന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഞാനങ്ങനെ ആൾക്ക് ഷർട്ട് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങാറില്ല ചേട്ടന്. ഞാൻ ഷർട്ട് എടുക്കൽ വളരെ കുറവാണ്. ആളുടെ കൂടെ പോയിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നല്ലാതെ ഞാൻ സ്വയം എടുത്തുകൊണ്ട് വരുന്നതൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എടുത്തപ്പോൾ എന്തോ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കാണാനും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു ഇട്ടിട്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി. നമ്മളൊരാൾക്കൊരു സാധനം വാങ്ങി കൊടുത്തിട്ട് അതിൻ്റെ മൂല്യത്തിലൊന്നുമല്ല, അത് വാങ്ങി കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ അത്രയും ഒരു സന്തോഷത്തോടും ഇഷ്ട ഇഷ്ടത്തോടു കൂടെയൊക്കെ നമ്മളൊരാൾക്കൊരു സാധനം വാങ്ങാൻ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവർക്ക് മാത്രമേ ഞാൻ എന്തെങ്കിലും വാങ്ങി കൊടുക്കുകയുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഞാനങ്ങനെ നമ്മ ഒരു സാധനം നമ്മളൊരാൾക്ക് വാങ്ങി കൊടുക്കുകയെന്ന് പറയുമ്പോഴേ കുറച്ച് നമ്മളുടെ സമയം, കുറച്ച് നമ്മളുടെ ചിന്തകൾ ഒക്കെ അതിലേക്ക് പോകും. ആ ആൾക്ക് ഇത് ഓക്കെ ആവുമോ, അല്ലെങ്കിൽ ആ ആൾക്ക് ഇത് ചേരുമോ, അല്ലെങ്കിൽ അത് വാങ്ങാൻ നമ്മൾ പോകുന്ന നമ്മുടെ ആ കുറച്ച് സമയം അതൊക്കെ അങ്ങനെയെന്ന് പറയുമ്പോൾ നമ്മളൊരാളോട് അത്രയും ഒരു ഇഷ്ടം തോന്നുമ്പോഴാണ് നമ്മൾ ആ ഒരാൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കുക. അപ്പോൾ ആ വാങ്ങി കൊടുക്കുന്ന ആൾക്ക് അതിനൊരു മൂല്യം കണ്ടാൽ മാത്രമേ നമുക്ക് അതൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വാങ്ങി കൊടുക്കുമ്പോൾ ആ മുഖത്തൊരു സന്തോഷം കണ്ടാൽ മാത്രമേ നമുക്കതൊരു തൃപ്തിയാവുള്ളൂ അല്ലേ. അപ്പം ഞാൻ പലപ്പോഴും ചേട്ടന് വാങ്ങി കൊടുക്കുമ്പോൾ ചേട്ടൻ എന്തെങ്കിലും ലൂസാണെന്നോ ടൈറ്റാണെന്നോ അങ്ങനെയൊക്കെയാണ് ആവാറ്. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ വിഷമമാണ്. കാരണം ഞാൻ അത്ര ഇഷ്ടത്തോടു കൂടെ വാങ്ങിക്കൊടുത്തിട്ട് അങ്ങനെയൊക്കെയല്ലേ കേൾക്കുക, അപ്പോൾ നമുക്കത് വിഷമമാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ചേട്ടന് വാങ്ങിക്കൊടുത്തപ്പോൾ ചേട്ടന് ആൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഓക്കെയാണ് ഫിറ്റാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. അങ്ങനെ ഇപ്പോൾ വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊന്ന് മാറി കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കേക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല കേക്കായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല നല്ല നല്ല കേക്കായിരുന്നു. പിന്നെ ഞാൻ അധികം അങ്ങനെ കളറും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണിയും ജാനിയൊക്കെ എന്തായാലും നല്ലതുപോലെ അവർ കഴിക്കും. അപ്പോൾ കല്യാണിക്കാണെങ്കിൽ അലർജിയുടെ പ്രശ്നമൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അങ്ങനെ അധികം കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് അറിയാവുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കിൽ അങ്ങനെ വലിയ കളേഴ്സും വേറെ ഒന്നും അങ്ങനെ ആഡ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു നല്ലൊരു കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്യുക, ഫുഡ് കഴിക്കുക, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ kannan എപ്പോൾ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആളുടെ വിചാരം ആളുടെ ബർത്ത്ഡേ ആണെന്നാണ്. അപ്പോൾ ആൾക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേക്ക് മുറിക്കുക എന്നുള്ളത്. അപ്പോൾ എന്ത് നമ്മുടെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഞങ്ങൾ കണ്ണനെ കൊണ്ടാണ് കേക്ക് കട്ട് ചെയ്യിപ്പിക്കാറ്. അത് അവന് സന്തോഷമാണ്. അവൻ വിചാരിക്കുന്നത് അവൻ്റെ ബർത്ത്ഡേ ആണ് എന്നൊക്കെയാണ് അവൻ വിചാരിക്കുക. അപ്പോൾ അത് അവൻ്റെ ഉള്ളിൽ ഉണ്ടാ നമുക്കറിയില്ല, അവൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ചിലപ്പോൾ കല്യാണിയുടെ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ പോലും ഞങ്ങൾ ചിലപ്പോൾ കണ്ണനെ കൊണ്ടായിരിക്കും കേക്ക് കട്ട് ചെയ്യിപ്പിക്കുക. kannan ചേട്ടനെയും കൂടെ പിടിപ്പിച്ച് മുറുക്കി മുറുക്കി എന്നൊക്കെയാണ് ഞാൻ അവളുടെ അടുത്ത് പറയാറ്. അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ എന്താ പറയുക, ഞങ്ങളൊന്നും ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പതിനാല് വർഷമായിട്ടോ. വെറുതെ ആ തുമ്പൂരാണെങ്കിലും കേക്ക് ഒരെണ്ണം വാങ്ങണം അങ്ങനെ ഉണ്ടായിരുന്നു എന്നല്ലാതെ ഒന്നുമുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ആയപ്പോഴേ ഇവരെല്ലാവരും ഉണ്ടല്ലോ, ഇപ്പം അമ്മയും ശ്രുതിയും ജാനിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിൽ കൂടുതൽ വേറെ ആരെങ്കിലും കൂടെയൊക്കെ ഉള്ളപ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ അവിടെ ഉള്ളതിനേക്കാളും ഒരു അതിൻ്റെ ഇരട്ടിയായിരുന്നു സന്തോഷം എല്ലാവരും കൂടെ ഉള്ളപ്പോൾ. പിന്നെ അച്ഛനും ചേട്ടനും ഒന്നും ഉണ്ടായിരുന്നില്ല, അവരെ ശരിക്കും മിസ് ചെയ്തു. അച്ഛനെ അങ്ങനെ വിചാരിക്കുമ്പോഴൊന്നും ചിലപ്പോൾ ലീവ് കിട്ടിയെന്ന് വരില്ല. പിന്നെ ചേട്ടനും ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ അവർ രണ്ടാളും നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ണനപ്പോൾ എന്താ ഞാൻ പറയാറുണ്ടല്ലോ, ആൾക്ക് കേക്ക്, പായസം, ലഡു, ജിലേബി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മധുരം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ഒന്നും കഴിക്കില്ല, പക്ഷെ ആൾക്കത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അമ്മയും ശ്രുതിയൊക്കെ ഇങ്ങനെ മാറി നിൽക്കായിരുന്നു. ഒരു വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ആയിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ അയ്യോ ഞങ്ങളെ കാണിക്കില്ലേ, വീഡിയോയിൽ കാണിക്കില്ലേ, എല്ലാവരും കാണുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ കൂറക്കോലത്തിലൊക്കെയല്ലേ വീഡിയോയിൽ വന്ന് നിൽക്കുന്നത്. നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാനില്ല. എല്ലാവരുടെ വീട്ടിലും എല്ലാവരും നിൽക്കുന്നത് ഇതുപോലെയുള്ള കോലത്തിലൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ നമുക്ക് നമ്മളങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും, പിന്നെ ഞാൻ വല്ലപ്പോഴും റീൽസ് എടുക്കാനോ അങ്ങനത്തെ ഇതിനൊക്കെയാണ് ഞാനാണെങ്കിലും ഡ്രസ്സ് മാറിയൊക്കെ ഒന്ന് വന്ന് ഒന്ന് ഭംഗിയിലൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ആദ്യത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, അയ്യോ എല്ലാത്തിലും എന്തേ വീട്ടിലിടുന്ന അതേ ഡ്രസ്സിൽ. പലരും ഞാനിങ്ങനെ എന്തെങ്കിലും നല്ല വീഡിയോസൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയിടുമ്പോൾ എൻ്റെ അടുത്ത് കുറേ പിള്ളേരുകളൊക്കെ വന്ന് പറയാറുണ്ട് കേട്ടോ, എപ്പോഴും വീട്ടിലിടുന്ന ഡ്രസ്സിലല്ലേ കാണുക, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ വേറെ ഡ്രസ്സിലൊക്കെ കാണുമ്പോൾ ആളുകൾക്കാണെങ്കിലും ഇഷ്ടം. പക്ഷേ ഞാൻ അതിന് മെനക്കെടാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വീഡിയോ എടുക്കണ ഒരു കണ്ടൻറ്റ് എൻ്റെ മനസ്സിൽ വന്നു, അല്ലെങ്കിൽ അതെനിക്ക് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഏത് കോലത്തിലാണോ നിൽക്കുന്നത് ആ കോലത്തിൽ തന്നെ വന്നിരുന്ന് വീഡിയോസ് എടുക്കാറാണ് കേട്ടോ പതിവ്. അല്ലാതെ വീഡിയോന് വേണ്ടിയിട്ടൊരു വെച്ച് കെട്ടലുകൾ അങ്ങനെ ചെയ്യാറില്ല. ആദ്യം ആദ്യമൊക്കെ പിന്നെയും ഞാനൊന്ന് ഡ്രസ്സെങ്കിലും മാറിയൊക്കെ വന്നിരിക്കാറുണ്ട്. ഇപ്പം എനിക്കത് തോന്നാറില്ല. നമ്മളെന്താണോ അത് അതല്ലേ നിങ്ങളറിയേണ്ടത്. അല്ലാതെ നമ്മളെന്തെങ്കിലും വീഡിയോന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾ കാണിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ എന്നൊക്കെ തന്നെയാണ് ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ളത്. അപ്പം കണ്ണന് കേക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടം. ഞാനപ്പോൾ ആ ക്രീമിൻ്റെ ഭാഗമൊന്നും കൊടുക്കില്ല കേട്ടോ, അല്ലാതെ ഉള്ളിലുള്ള മറ്റേ ആ സ്പഞ്ചൊക്കെയാണ് കൊടുക്കാറുള്ളൂ. അപ്പോൾ ആളതിങ്ങനെ നോക്കിയിരിക്കുക, അത് അത് നമുക്ക് കൊടുക്കുന്നതല്ല, ആ വലിയ പീസിലേക്കാണ് ആളുടെ നോട്ടം മുഴുവൻ. അപ്പോൾ കല്യാണിയും ജാനിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് കല്യാണിക്ക് വയ്യാണ്ട് വരും, കഴിക്കില്ലേ അധികം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിള്ളേരല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
അവരിങ്ങനെ കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം അമ്മ ഇങ്ങനെ കേക്ക് വേണ്ടാന്നൊക്കെ
എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. ആൾക്ക് ഷുഗറിൻ്റെ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നുമല്ലല്ലോ, വല്ലപ്പോഴല്ലേ കഴിക്കുകയെന്നൊക്കെ പറഞ്ഞപ്പോൾ ആളൊരു കഷ്ണമൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചു. കല്യാണി ജാനിയൊക്കെ ശരിക്കും എന്തോ ചോറൊക്കെ കഴിക്കുന്നത് പോലെയാണ് വാരിയൊക്കെ കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാനും കരുതി നമ്മ എല്ലാത്തിനും അത് ചെയ്യില്ല ഇത് ചെയ്യില്ല. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കല്യാണി എന്തും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളേ ചെയ്യുള്ളൂ. അപ്പം ഞാനിങ്ങനെ അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ തോന്നും, പക്ഷെ ഞാൻ എന്തൊരമ്മയത്, അങ്ങോട്ട് നീങ്ങരുത് ഇങ്ങോട്ട് നീങ്ങരുത് അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് തന്നെയാണല്ലോ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഞാൻ എന്നെപ്പറ്റി തന്നെ കരുതാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മളമ്മമാരല്ലേ, അങ്ങനെ പറഞ്ഞു പോവും പല സമയങ്ങളിലും. പിന്നെ kannan മധുരം എന്നല്ല, എന്ത് ഫുഡ് കൊടുക്കുകയാണെങ്കിലും ഏറ്റവും ഞാനിപ്പോൾ ഭക്ഷണം കൊടുക്കാതിരിക്കുമ്പോൾ തന്നെ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുക.
പിന്നെ
ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിട്ട് വാഷ് ബേസിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി അങ്ങനെയൊക്കെ മുഖം കഴുകിച്ചെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമ്മൾ പെട്ടെന്ന് തന്നെ അവനെ പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ വേഗം കഴുകിച്ച് ഇങ്ങനെ കൊണ്ടുവരും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞാനിപ്പോൾ എപ്പോഴും ഫുഡ് കൊടുക്കുമ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് ഫുൾ അവൻ്റെ നമ്മൾ ആ ഫ്രണ്ടിലത്തെ പല്ല് മാത്രമല്ല അണക്കിലത്തെ പല്ലും വായ മുഴുവൻ ക്ലീൻ ആക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല പണി kannan കിട്ടും. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം ഫുഡ് കൊടുക്കുമ്പോഴും മധുരമുള്ള സാധനങ്ങളാകുമ്പോൾ പിന്നെ പറയണ്ട, അതൊക്കെ തരി പോലും ഇങ്ങനെ പല്ലിൻ്റെ ഇടയിൽ ഇല്ലാത്ത രീതിയിൽ പല്ല് ക്ലീൻ ചെയ്യണം. പിന്നെ സാധാരണ ഇപ്പോൾ ഫുഡ് അവന് കൊടുക്കുന്ന ഭക്ഷണങ്ങളാണെങ്കിലും കൊടുക്കുമ്പോൾ വായ ക്ലീൻ ചെയ്ത് കണ്ട് പിന്നെ ഞാൻ വെള്ളവും കൊടുക്കും. കാരണം നമ്മൾ കൈ കൊണ്ട് വൃത്തിയാക്കുമ്പോൾ എത്രത്തോളം വൃത്തിയാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നല്ലതാണ് നമ്മുടെ മറ്റേ ഫിംഗർ ബ്രഷ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇങ്ങനെ സൈഡിലൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഫിംഗർ ബ്രഷ് എന്ന് പറയുമ്പോഴേ ഞാൻ അവൻ്റെ ആ പല്ലിൻ്റെ പ്രശ്നം വന്ന സമയത്തൊക്കെ കൂടുതലും ഫിംഗർ ബ്രഷ് തന്നെയാണ് യൂസ് ചെയ്തത്. പക്ഷേ അതിൻ്റെ പല്ലിന് തീരെ കനമില്ല, ഭയങ്കര നേരത്തെ പൂട പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും ഇങ്ങനെ പോവില്ല, എന്ത് അഴുക്കുകളുണ്ടെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടെങ്കിലും ഒന്നും അങ്ങനെ പോവില്ല. അതിനെപ്പോഴും നല്ലത് നമ്മൾ സാധാരണ കുട്ടികളുടെ ബ്രഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതാണ് ഫിംഗർ ബ്രഷ് യൂസ് ചെയ്യാറില്ല. പിന്നെ ഫുഡ് കൊടുത്ത് കഴിയുമ്പോഴൊന്നും ബ്രഷ് യൂസ് ചെയ്യില്ല, കൈ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യുള്ളൂ. പക്ഷേ പേസ്റ്റൊന്നും എടുക്കാണ്ട് നമ്മൾ സാധാരണ ബ്രഷ് യൂസ് ചെയ്തിട്ട് പല്ലിൻ്റെ ഇടയിലൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം ഈ ഫുഡിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ ഇരിക്കുന്നത് പല്ല് കേടാക്കുന്നതിൻ്റെ മെയിൻ കാരണം കാരണമാണ്. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞ് ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റിലേക്ക് അല്ലേ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഉണ്ടാക്കാനൊന്നും നിൽക്കാതിരുന്നത്. ഒരു നേരത്തെ ചേട്ടനൊക്കെ അപ്പോഴല്ലേ വരുള്ളൂ എന്നൊക്കെ കരുതിയിട്ട് അപ്പോൾ വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ kannan ചില സമയത്ത് ചില റൈസ് അവന് കഴിക്കാൻ പറ്റും, അത്തിത്തിരി ഒന്ന് ഉടയുന്ന രീതിയിലുള്ള റൈസൊക്കെ ആണെങ്കിൽ കഴിക്കാൻ പറ്റും. ഇത് അവന് അത്രയ്ക്ക് സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ചു, റൈസ് ഇങ്ങനെ കുറച്ചൊക്കെ കഴിച്ചു. ചില സമയങ്ങളിലേ അവനത് കഴിക്കുകയുള്ളൂ, ചില സമയങ്ങളിൽ അവനത് ഇഷ്ടമല്ല. എന്നാലും ഞാൻ കൊടുത്തു നോക്കും. അപ്പോൾ അവരൊക്കെ വലിയ കാര്യമായിട്ട് കഴിക്കുന്നതല്ലേ, അപ്പോൾ അവനും ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കൊടുത്തു നോക്കും. അപ്പോൾ അന്ന് അത്രയ്ക്ക് കാര്യമായിട്ടൊന്നും ആൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ അന്നത്തെ
ഒരു വൈകുന്നേരം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ കല്യാണി അച്ഛൻ പോവാണെന്ന് കണ്ടപ്പോൾ അവിടെ ഇറങ്ങി നിന്ന് ടാറ്റ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ അച്ഛനും മോളും നല്ല തല്ലുകൂട്ടൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് കാരണം വല്ലപ്പോഴല്ലേ കാണുന്നത്. കുറച്ച് ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, ഒരാഴ്ചയൊക്കെ ആവണു. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര അച്ഛൻ സ്നേഹ സ്നേഹമൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ദേ നാളത്തേക്ക് കറി വയ്ക്കാനായിട്ട് ദേ അമ്മ എവിടെ നിന്നോ ചക്കക്കുരു ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയാം, ആ ബിരിയാണിയൊക്കെ തട്ടിയിട്ട് നാളത്തേക്കുള്ള ചക്കക്കുരു നന്നാക്കാം എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. കണ്ണനും ഹാപ്പിയാണ്. അങ്ങനെ എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോൾ അങ്ങനെ ആ ഒരു വൈകുന്നേരം നമ്മളുടെ അവസാനിക്കായി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടില്ലെന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കരുത്.
വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ ഓരോ ലൈക്കിനും ഓരോ ഷെയറിനും ഓരോ കമൻറ്റിനും നമ്മളുടെ മുന്നോട്ടുള്ള യാത്രയിൽ വലിയൊരു പങ്കാണുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ വിശ്വസിച്ചും കൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട്.